Hi guys, welcome to my channel. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം അതുപോലെ തന്നെ സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ അനിയത്തി സൗദിക്ക് പോകുന്ന ദിവസമാണ്. അപ്പോൾ ആൾ അതിനു വേണ്ടി ഒരുപാട് നാളായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ അപ്പോൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് family എല്ലാവരും കൂടെ airport ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര നാൾ നമ്മളെന്താ ടിക്കറ്റ് വരാത്തതെന്നുള്ള ടെൻഷനായിരുന്നു. ടിക്കറ്റ് വന്നു കഴിഞ്ഞപ്പോൾ പോകുന്നതിൻ്റെ വിഷമമായിട്ടോ അത്. അപ്പോൾ ഇത്ര നാൾ അവളെ വിളിക്കുമ്പോൾ എന്താ ടിക്കറ്റ് വരാത്തേ, എന്താ ടിക്കറ്റ് വരാത്തതെന്നായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണ് ആ ചോദ്യമൊക്കെ മാറി പോവാന്ന് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും പോകുമ്പോൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പോകുമ്പോൾ ഭയങ്കര സങ്കടമാണെന്നൊക്കെ. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോകുമ്പോഴാണ് അത് എത്ര പെയിൻഫുള്ളാണെന്ന് മനസ്സിലാവുന്നത്. അപ്പം നമുക്കിവിടെ എത്രയും സങ്കടം ഉണ്ടെങ്കിൽ ആ പോകുന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? എല്ലാവരും പറയും ഒരു വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതാന്നങ്ങ് പോകുന്നു, വെറുതെ കേട്ടോ. ആ പോകുന്ന ആൾക്കും ആ പോകുന്ന ആളുടെ വീട്ടുകാർക്കും ആ ഒരു വർഷം എന്ന് പറയുന്നത് വല്ലാത്തൊരു ടൈം തന്നെയാണ്. എത്ര നോക്കിയാലും തീരില്ല ആ ഒരു വർഷം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൾ ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അവൾ പോകുന്ന കണ്ടപ്പോൾ വേണ്ടടി തിരിച്ചു പോരാൻ പറയാനാണ് എനിക്ക് തോന്നിയത്. പിന്നെ അവൾ പോകാൻ വേണ്ടി എഫേർട്ട് എഫേർട്ട് ഓർക്കുമ്പോഴാണ് നമ്മളെല്ലാവരും മിണ്ടാൻ നിൽക്കുന്നല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് അവളെയും കയറ്റി വിട്ടിട്ട് നമ്മൾ നേരെ പോയത് vallarpadam പള്ളിയിലേക്കായിരുന്നു കേട്ടോ. ഹേതിനുണ്ട് ചെറിയ നേർച്ചയുണ്ടായിരുന്നു. അപ്പം ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ അങ്ങോട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഞാൻ പോകുന്നത് ഹേതിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് കേട്ടോ. നമ്മൾ രണ്ട് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെയാണ് ഞാനവിടെ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു ടൈമായിരുന്നു. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അവൻ ആരോഗ്യത്തോടെ കിട്ടുവാണെങ്കിൽ ആ vallarpadam അമ്മയുടെ അടുത്ത് കൊണ്ടുവരാമെന്ന്. അപ്പോൾ തന്നെ സന്തോഷത്തോടെ നമ്മൾ അവൻ ആരോഗ്യത്തോടെ കിട്ടി. അവൻ നമ്മൾ നേർച്ച കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അവിടെ അവിടെ ദാ മെയിനായിട്ട് നമ്മളവിടെ ചെന്ന സമയത്ത് ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുർബാനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കയറിയിരുന്ന മാതാവിനോട് നന്ദിയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ ഹേതിന് അടിമ വെക്കാൻ അച്ഛന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അടിമ സമർപ്പണമൊക്കെ നടത്തി തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയ എന്താ പറയുക ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത്. അവിടെ ഒരുപാട് പേര് ചൂല് കൊണ്ട് മുറ്റമൊക്കെ അടിച്ച് വാരുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നേർച്ചയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ അവിടെ നമുക്ക് ടോപ്പ് വ്യൂവിൽ കയറാൻ വേണ്ടിയിട്ട് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മേളിൽ ചെന്ന് ടോപ്പ് വ്യൂ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. മേളിൽ ചെന്ന് കഴിഞ്ഞിട്ട് നല്ലൊരു കാഴ്ചയാണ് താഴേക്ക് നോക്കുന്ന സമയത്ത്. അപ്പം നമ്മളതൊക്കെ കണ്ട് അപ്പം മുകളിൽ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ താഴേക്ക് പോകുന്നത്. വെയിലാണെങ്കിലും നല്ലൊരു കാറ്റായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് വെയിൽ മുകളിൽ നിൽക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളതിനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ താഴേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് food കഴിക്കാനായിരുന്നു കേട്ടോ. നമ്മൾ Aluva യിലുള്ള Al saj kitchen ഇലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര trending ആണ് അവിടുത്തെ ചട്ടിച്ചോറ്. അപ്പോൾ നമ്മളവിടെ ചെന്ന് ചട്ടിച്ചോറായിരുന്നു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് സീറ്റ് കിട്ടാനൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ചട്ടിച്ചോറിനായാലും നല്ല ടേസ്റ്റും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിച്ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഓൺ the വേയിൽ നമ്മൾ കൊരട്ടിപ്പള്ളി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു കൊരട്ടിമുത്തിയുടെ അടുത്തേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ തവണ ആഗ്രഹം സാധിച്ചു കേട്ടോ. അപ്പോൾ കൊരട്ടിപ്പള്ളി കയറി കൊരട്ടിമുത്തിയോട് പ്രാർത്ഥിച്ച് അവിടുത്തെ പൂവൻകുല നേർച്ച അവിടുത്തെ ഒരു വലിയൊരു നേർച്ചയാണ് കേട്ടോ. അതുപോലെ കൊരട്ടിപ്പള്ളി എന്ന് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടൊരു പള്ളിയാണ്. അപ്പോൾ നമ്മളവിടെ കയറി ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരുപാട് പേര് മുട്ടിലെഴിഞ്ഞൊക്കെ ഓരോ ആഗ്രഹങ്ങളും മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.